രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ പലപ്പോഴും വെറും വാഗ്ദാനങ്ങളായി ഒടുങ്ങുന്ന ഒരു രാജ്യത്ത് സാധാരണക്കാരന്റെ ജീവിതത്തിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്ന ഒരു സാമ്പത്തിക വിപ്ലവത്തിന് മോദി സർക്കാർ തുടക്കമിട്ടിരിക്കുന്നു. GST സമ്പാദ്യ ഉത്സവം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ച ഈ നികുതി പരിഷ്കരണം ചരക്ക് സേവന നികുതി നടപ്പിലാക്കിയ ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണമാണ്. തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ മാറ്റങ്ങൾ രാജ്യത്തെ ഓരോ കുടുംബ ബഡ്ജറ്റിലും വലിയ ആശ്വാസം നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ 5%, 12%, 18%, 28% എന്നിങ്ങനെ 4 നികുതി തട്ടുകളാണ് ഉണ്ടായിരുന്നത്. 5%, 18% എന്നിങ്ങനെ രണ്ടായി ചുരുങ്ങിയതാണ് പുതിയ പരിഷ്കരണത്തിന്റെ കാതൽ. ഇതിനു പുറമെ പുകയില, സിഗരറ്റ്, ലോട്ടറി, ആഡംബര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് 40% എന്ന ഉയർന്ന നിരക്കും ഏർപ്പെടുത്തി. സാധാരണക്കാർ ഉപയോഗിക്കുന്ന soap, shampoo, tooth paste, electronics ഉപകരണങ്ങൾ തുടങ്ങിയ മിക്കവയ്ക്കും നികുതി കുറഞ്ഞതോടെ ഒരു വെൽഫെയർ രാജ്യത്തിന്റെ ലക്ഷ്യങ്ങളിലേക്ക് ഇന്ത്യ കൂടുതൽ അടുക്കുകയാണെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. സാധാരണക്കാർക്ക് വിലക്കുറവും ആഡംബര വസ്തുക്കൾക്ക് വില വർധനവും എന്നത് ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പമാണ്. പുതിയ GST പരിഷ്കരണം കുടുംബ ബഡ്ജറ്റിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നത്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ മുതൽ വീട്ടുപകരണങ്ങൾ വരെ വിലക്കുറവിന്റെ പട്ടികയിലുണ്ട്. പനീർ, പാൽ, പായ്ക്ക് ചെയ്ത പരോട്ടകൾ എന്നിവയുടെ GST ഒഴിവാക്കി. വെണ്ണ, നെയ്യ്, ചീസ്, ചോക്ലേറ്റുകൾ, ബിസ്ക്കറ്റുകൾ, നാംകിൻ, പാസ്ത, നൂഡിൽസ്, ജ്യൂസുകൾ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ ഇപ്പോൾ 5% GST സ്ലാബിലാണ്. ഇത് ചോക്ലേറ്റുകളുടെയും ബിസ്ക്കറ്റുകളുടെയും വിലയിൽ 15% കുറവ് വരുത്തും. മാസത്തിൽ 8,000 മുതൽ 10,000 രൂപ ചെലവഴിക്കുന്ന ഒരു കുടുംബത്തിന് 800 മുതൽ 1000 രൂപ വരെ ലാഭിക്കാൻ ഈ മാറ്റങ്ങൾ സഹായിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി നോട്ട്ബുക്ക്, പെൻസിൽ എന്നിവയുടെ നികുതി 12% നിന്നും 5% കുറഞ്ഞത് വലിയൊരു മാറ്റമാണ്. 1000 രൂപയുടെ സ്കൂൾ കിറ്റിന് ഇപ്പോൾ 850 രൂപ നൽകിയാൽ മതി. മിൽമയും അമൂലും ഉൾപ്പെടെയുള്ള പാൽ ഉൽപ്പന്ന നിർമ്മാതാക്കൾ പുതിയ നിരക്കിന്റെ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് കൈമാറാൻ തുടങ്ങി. മിൽമയുടെ നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് വില കുറഞ്ഞു. ഉദാഹരണത്തിന് നെയ്യുടെ വിലയിൽ 7% കുറവുണ്ടായി. വാഹന വിപണിയിൽ നിർമ്മാണ മേഖലയിൽ GST മാറ്റം വൻ ചലനങ്ങൾ സൃഷ്ടിച്ചു. സിമന്റ് ഉൾപ്പെടെയുള്ള ഭവന നിർമ്മാണ വസ്തുക്കളുടെ നികുതി 28% നിന്നും 18% കുറച്ചത് നിർമ്മാണ മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകും. 50,000 രൂപയുടെ സിമന്റ് വാങ്ങുമ്പോൾ ഏകദേശം 5,000 രൂപ ലാഭിക്കാൻ സാധിക്കും. വാഹനങ്ങളുടെ കാര്യത്തിൽ 1200 cc വരെയുള്ള പെട്രോൾ, LPG, CNG കാറുകൾക്കും 1500 cc വരെയുള്ള ഡീസൽ കാറുകൾക്കും നികുതി 28% നിന്നും 18% കുറഞ്ഞു. ഇത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ്. അതേസമയം വലിയ കാറുകൾക്കും SUVകൾക്കും 40% പുതിയ നിരക്ക്. ഇലക്ട്രോണിക് കാറുകൾക്ക് 5% മാത്രമാണ് നികുതി. Maruti, Tata, Hyundai, Mahindra, Toyota, Honda, Squad, Volkswagen തുടങ്ങിയ പ്രമുഖ വാഹന കമ്പനികളെല്ലാം പുതുക്കിയ വിലകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലാൻഡ് റോവർ പോലുള്ള ആഡംബര വാഹനങ്ങൾക്ക് 30 ലക്ഷം രൂപ വരെ വില കുറഞ്ഞപ്പോൾ മാരുതിയുടെ ആൾട്ടോ K10-ന് 40,000 രൂപയുടെ കുറവുണ്ടായി. ഇത് വാഹന വിപണിയിൽ വലിയ ഉണർവുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ നികുതി പരിഷ്കരണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം ആരോഗ്യ മേഖലയിലാണ്. Cancer, haemophilia, spinal muscular atrophy തുടങ്ങിയ മാരക രോഗങ്ങൾക്കുള്ള 34 മരുന്നുകളുടെ GST പൂർണ്ണമായും ഒഴിവാക്കി. ഇത് രോഗികൾക്ക് വലിയ ആശ്വാസവും നൽകുന്നു. ഉദാഹരണത്തിന് കരൾ ക്യാൻസറിനുള്ള അലക്റ്റിനിബ് ഗുളികയ്ക്ക് ഒരാഴ്ചത്തേക്ക് ഏകദേശം 14,471 രൂപയും ഹീമോഫീലിയ രോഗികൾക്കുള്ള എമിസിസുമാബ് ഇഞ്ചക്ഷന് 35,300 രൂപയും കുറയും. ഇത് സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത ചികിത്സാ ചെലവുകളിൽ വലിയ ഇളവ് നൽകുന്നു. കൂടാതെ ഡയബറ്റീസ്, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, ഗ്ലൂക്കോമീറ്റർ, BP apparatus തുടങ്ങിയ ഉപകരണങ്ങൾ എന്നിവയുടെ GST 12% നിന്നും 5% കുറഞ്ഞു. ഇത് ആരോഗ്യ പരിപാലനത്തിനായി സ്വന്തം പോക്കറ്റിൽ നിന്ന് വലിയ തുക ചെലവഴിക്കുന്ന കേരളീയർക്ക് പ്രത്യേകിച്ചും ആശ്വാസകരമാണ്. റെയിൽവേ പരിസരങ്ങളിൽ വിൽക്കുന്ന റെയിൽ നീർ കുപ്പിവെള്ളത്തിന് ലിറ്ററിന് 1 രൂപ കുറച്ച് 14 രൂപയായി. തട്ടുകടകളിലെ GST പരിധി നിന്നും പൂർണ്ണമായി ഒഴിവാക്കി. കൂടാതെ പാക്കറ്റുകളിൽ വിൽക്കുന്ന പൊറോട്ട, പറാത്ത, ചപ്പാത്തി തുടങ്ങിയ ഇന്ത്യൻ ബ്രെഡ് ഉൽപ്പന്നങ്ങളുടെ GST 18% നിന്നും പൂർണ്ണമായും ഒഴിവാക്കി പൂജ്യമാക്കി. ഇത് വലിയൊരു നിയമപരമായ തർക്കത്തിന് അറുതി വരുത്തി. റെസ്റ്റോറന്റുകളിലെ ഭക്ഷണത്തിന് GST ബാധകമാണെങ്കിലും അസംസ്കൃത വസ്തുക്കളുടെ വില കുറയുന്നത് പരോക്ഷമായി ഭക്ഷണ വിലയെ സ്വാധീനിക്കാം. മൊത്തത്തിൽ GST 2.0 പരിഷ്കരണം വെറുമൊരു സാമ്പത്തിക നീക്കമല്ല. നികുതി ഘടന ലളിതമാക്കുകയും ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ വർദ്ധിപ്പിക്കുകയും അതുവഴി ആഭ്യന്തര സമ്പത്ത് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന വിശാലമായ ലക്ഷ്യങ്ങളോടെയുള്ള ഒരു നയമാണിത്. രാഷ്ട്രീയമായി നോക്കുമ്പോൾ വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്ന പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ ഈ നീക്കം NDA സർക്കാരിനെ സഹായിച്ചേക്കാം. കുടുംബങ്ങളിൽ പുഞ്ചിരി വിടർത്തുകയും ബിസിനസ്സുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുകയും ചെയ്യുക എന്നതാണ് ഈ പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ പുതിയ GST പരിഷ്കരണങ്ങൾ ഇന്ത്യൻ സാമ്പത്തിക മേഖലയിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും പ്രതീക്ഷിക്കുന്നു. നികുതി ഘടന ലളിതമാക്കിയതും വിവിധ ഉൽപ്പന്നങ്ങളുടെ നികുതി കുറച്ചതും ഇതിൽ പ്രധാനമാണ്. ഇത് ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കും. സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെയും ഭവന നിർമ്മാണ വസ്തുക്കളുടെയും വില കുറഞ്ഞത് ആഭ്യന്തര ആവശ്യകത ഉയർത്താൻ സഹായിക്കും. ഇത് ഉൽപാദന മേഖലയ്ക്കും സേവന മേഖലയ്ക്കും ഉണർവേകും. അതുവഴി സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. വാഹന വിപണിയിൽ സംഭവിച്ചതുപോലുള്ള വിലക്കുറവുകൾ ഈ മേഖലയിൽ വലിയ വിൽപ്പനയ്ക്ക് വഴി തുറക്കും. കൂടാതെ ക്യാൻസർ മരുന്നുകൾ ഉൾപ്പെടെയുള്ള ആവശ്യ വസ്തുക്കളുടെ നികുതി ഒഴിവാക്കിയത് ജനങ്ങളുടെ ജീവിത ചെലവ് കുറയ്ക്കും. ഇത് സാമ്പത്തിക അസമത്വം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ആഡംബര ഉൽപ്പന്നങ്ങൾക്കും അനാരോഗ്യകരമായ സാധനങ്ങൾക്കും നികുതി വർദ്ധിപ്പിച്ചത് സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ ആരോഗ്യകരമായ ഉപഭോഗശീലം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഈ പരിഷ്കരണങ്ങൾ ജനകേന്ദ്രീകൃതമായ ഒരു സാമ്പത്തിക നയം നടപ്പിലാക്കാൻ സർക്കാരിനെ സഹായിക്കുന്നു.